Thiruvananthapuram വിമാനത്താവളം ഇനി കുതിക്കും. വരുന്നത് വൻ വികസനങ്ങൾ. റൺവേ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വിസ്തൃതമാക്കാൻ സർക്കാർ ചാക്കയിൽ 12 ഏക്കർ ഭൂമി വിമാനത്താവള അതോറിറ്റിക്ക് കൈമാറും. റൺവേ സുരക്ഷിതമല്ലാത്തതിനാൽ കരിപ്പൂരിലേതുപോലെ വലിയ വിമാനങ്ങൾ വിലക്കുമെന്നും വിമാനത്താവളത്തിന്റെ ലൈസൻസ് റദ്ദാക്കേണ്ടി വരുമെന്നും ഏവിയേഷൻ ഡയറക്ടർ ജനറൽ സർക്കാരിനെ അറിയിച്ചിരുന്നു. വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് അദാനിക്കാണെങ്കിലും ഉടമസ്ഥരായ തങ്ങൾക്ക് ഭൂമി കൈമാറിയാൽ മതിയെന്ന് airport അതോറിറ്റി ചെയർമാനും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നേരത്തെ ഭൂമി ഏറ്റെടുക്കാൻ വിജ്ഞാപനമിറക്കിയതാണെങ്കിലും അദാനിക്ക് നടത്തിപ്പ് കൈമാറിയതോടെ പിന്മാറുകയായിരുന്നു. എല്ലാ വർഷവും അന്താരാഷ്ട്ര ഓർഗനൈസേഷൻ പരിശോധനയ്ക്കെത്തുമ്പോൾ ബേസിക് സ്ട്രിപ്പ് സജ്ജമാക്കാൻ സമയം നീട്ടിച്ചോദിക്കുകയാണ് പതിവ്. വർഷങ്ങളായി താൽക്കാലിക ലൈസൻസിലാണ് വിമാനത്താവളം പ്രവർത്തിക്കുന്നത്. ഇനി ഇങ്ങനെ തുടരാനാകില്ലെന്നും ലൈസൻസ് റദ്ദാക്കുമെന്നും DGCA മുന്നറിയിപ്പ് നൽകിയതോടെയാണ് സർക്കാർ നടപടികൾ വേഗത്തിലാക്കിയത്. വിമാനം ലാൻഡ് ചെയ്യുമ്പോഴുള്ള അപകട സാഹചര്യം ഒഴിവാക്കാനാണ് ഈ നിബന്ധനകൾ. ഭൂമി ഏറ്റെടുത്ത് സർക്കാർ കൈമാറുക airport അതോറിറ്റിക്കായിരിക്കും. ഇതിന്റെ വില വിമാനത്താവള നടത്തിപ്പുകാരായ അദാനി airport അതോറിറ്റിക്ക് നൽകും. അതോറിറ്റിയാവും സർക്കാരിന് ഭൂമി വില നൽകുക. ബ്രഹ്മോസും ഫയർ സ്റ്റേഷനുമടക്കം മാറ്റി സ്ഥാപിക്കാനും വലിയ ചെലവുണ്ടാകും. ഭൂമിക്കായി അദാനി airport അതോറിറ്റിക്ക് നൽകുന്ന പണം അദാനി നൽകുന്ന പാട്ടത്തുകയിൽ കുറവ് ചെയ്യും. ഓരോ യാത്രക്കാരനും 168 രൂപ വീതം airport അതോറിറ്റിക്ക് അദാനി നൽകണം എന്നതാണ് പാട്ടവ്യവസ്ഥ. അദാനിയുടെ നടത്തിപ്പിലുള്ള ഗുവാഹത്തി വിമാനത്താവളത്തിലും റൺവേ സുരക്ഷിതമാക്കാൻ ഭൂമി ഏറ്റെടുത്തത് ഈ വ്യവസ്ഥയിലാണ്. അതേസമയം International Civil Aviation Organisation ICAO, അതായത് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ മാനദണ്ഡ പ്രകാരമുള്ള ബേസിക് സ്ട്രിപ്പില്ലാത്തതാണ് പ്രശ്നം. റൺവേയുടെ മധ്യത്തിൽ നിന്ന് 150 മീറ്റർ ഇരുവശത്തും ഒഴിച്ചിടണം എന്നതാണ് ചട്ടം. ഈ സ്ഥലത്ത് നിർമ്മാണങ്ങൾ അനുവദിക്കില്ല. റൺവേയുടെ പല ഭാഗത്തും 20 മീറ്റർ വരെ കുറവുണ്ട്. ഓൾ സയൻസ് ഭാഗത്താണ് ഏറ്റവും സ്ഥലക്കുറവ്. റൺവേ അന്താരാഷ്ട്ര നിലവാരത്തിലാക്കാൻ 22.448 ഏക്കർ ഭൂമി ഏറ്റെടുക്കണം. ഇതിൽ 9.262 ഏക്കർ ശംഖുമുഖത്തേക്കുള്ള റോഡിന്റെ ഭാഗമാണ്. ബ്രഹ്മോസിന്റെ 4.557, ഫയർഫോഴ്സിന്റെ 4.417, ചാക്ക ITIയുടെ 0.007 ഏക്കർ വീതവും 4.205 ഏക്കർ സ്വകാര്യ ഭൂമിയുമാണ് ഏറ്റെടുക്കേണ്ടത്. 3373 മീറ്റർ നീളവും 60 മീറ്റർ വീതിയുമുള്ളതാണ് Thiruvananthapuram ത്തെ റൺവേ. അതേസമയം കരിപ്പൂരിലെ അനുഭവം ഇതാണ്. റൺവേ സേഫ്റ്റി ഏരിയ 90 മീറ്ററിൽ നിന്ന് 240 ആക്കാത്തതിനാൽ വലിയ വിമാനങ്ങൾ 4 വർഷത്തിലേറെയായി കരിപ്പൂരിൽ ഇറങ്ങുന്നില്ല. വലിയ വിമാനങ്ങൾക്ക് നിരോധനമുണ്ടാകുകയാണെങ്കിൽ വിദേശ വിമാന കമ്പനികളെല്ലാം സർവീസ് ഒഴിവാക്കുന്നത് തിരിച്ചടിയാകും. ഭൂമി ഏറ്റവും കുറവ് Thiruvananthapuram ത്താണ്. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനും വാണിജ്യ സംരംഭങ്ങൾ നിർമ്മിക്കാനും Thiruvananthapuram ത്ത് ഭൂമിയില്ല. നെടുമ്പാശ്ശേരിയിൽ 1300, കണ്ണൂരിൽ 3200, ബംഗളൂരുവിൽ 5200 ഏക്കർ വീതം ഭൂമിയുണ്ട്.
വാണിജ്യ ആവശ്യത്തിനും ഉപയോഗിക്കാൻ സാധിക്കും. അതിനിടെ പ്രതിവർഷ യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് കുതിപ്പുമായി Thiruvananthapuram രാജ്യാന്തര വിമാനത്താവളം എത്തിയിരുന്നു. 2024 ഫെബ്രുവരി മുതൽ ഡിസംബർ വരെ 49.17 ലക്ഷം പേരാണ് Thiruvananthapuram airport വഴി യാത്ര ചെയ്തത്. 2023-ൽ ഇതേ കാലയളവിൽ 41.48 ലക്ഷമായിരുന്നു യാത്രക്കാരുടെ എണ്ണം. വർധന 18.52%. 2022-ലായിക്കോട്ടെ 31.11 ലക്ഷമായിരുന്നു ആകെ യാത്രക്കാർ. 2024-ലെ ആകെ യാത്രക്കാരിൽ 26.4 ലക്ഷം പേർ ഇന്ത്യൻ നഗരങ്ങളിലേക്കും 22.7 ലക്ഷം പേർ വിദേശ നഗരങ്ങളിലേക്കുമാണ് യാത്ര ചെയ്തത്. എയർ ട്രാഫിക് മൂവ്മെന്റുകളുടെ 28,306-ൽ നിന്ന് 32,324-ആയി ഉയർന്നിരുന്നു. 14.19% വർധനവ്. ഇന്ത്യൻ നഗരങ്ങളിൽ ബംഗളൂരു, ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്കും വിദേശ നഗരങ്ങളിൽ അബുദാബി, ഷാർജ, ദുബായ് എന്നിവിടങ്ങളിലേക്കുമാണ് ഏറ്റവും കൂടുതൽ പേർ 2024-ൽ യാത്ര ചെയ്തത്. Air India Express, IndiGo, Air Arabia എന്നീ എയർലൈനുകളാണ് കൂടുതൽ സർവീസുകൾ നടത്തിയത്. നിലവിൽ പ്രതിദിനം ശരാശരി 100 സർവീസുകൾ വഴി 15,000-ന് മുകളിൽ യാത്രക്കാരാണ് Thiruvananthapuram airport വഴി യാത്ര ചെയ്യുന്നത്. 11 ഇന്ത്യൻ നഗരങ്ങളിലേക്കും 14 വിദേശ നഗരങ്ങളിലേക്കും Thiruvananthapuram ത്ത് നിന്ന് സർവീസുകളുണ്ട്. പ്രതിമാസ യാത്രക്കാരുടെ ശരാശരി 4 ലക്ഷത്തിന് മുകളിലെത്തിയിട്ടുണ്ട്. ഡിസംബറിൽ മാത്രം യാത്ര ചെയ്തത് 4.52 ലക്ഷം പേരാണ്. ഇതും സർവ്വകാല റെക്കോർഡാണ്. വിമാനത്താവളം വഴിയുള്ള ആഭ്യന്തര കാർഗോ നീക്കം 33.3% വർദ്ധിച്ച് 3279 മെട്രിക് ടണ്ണായിരുന്നു. News desk, Keralakaumudi.